بسم الله الرحمن الرحيم.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ശാസന നൽകിയതുപോലെ റസൂലുള്ളാഹിക്ക് ഇഷ്ടം സുന്നത്ത് വീട്ടിൽ നമസ്കരിക്കലായിരുന്നു. സുന്നത്ത് റസൂലുള്ളാഹി വീട്ടിലല്ലാതെ നമസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് നാമും സുന്നത്ത് ഇപ്പോൾ വീട്ടിൽ നമസ്കരിക്കുമ്പോൾ തറാവീഹ് എന്തുകൊണ്ടാണ് നാം പള്ളിയിൽ നമസ്കരിക്കുന്നത്? അത് തറാവീഹ് ജമാഅത്തോടുകൂടി നമസ്കരിക്കാൻ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നത് കൊണ്ടും പള്ളിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്നത് കൊണ്ടും അത് കേൾക്കാനും അത് കേൾപ്പിക്കാനും ആ പ്രത്യേകത നേടാനും ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും വേണ്ടിയാണ് നാം പള്ളിയിൽ കടക്കുന്നത്. അല്ലാത്ത പക്ഷം നാം ഇപ്പോൾ വീട്ടിൽ വെച്ചിട്ട് നമസ്കരിച്ചാൽ കൂലി കുറയുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ജമാഅത്തോടു കൂടി നിങ്ങൾ വീട്ടിൽ കഴിവിന്റെ പരമാവധി വീട്ടുകാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ വേണ്ടി പാടുപെടുക റമദാൻ മാസത്തിൽ. അങ്ങനെ പാടുപെടുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ശൈലി മദീന ഇമാം ഉണർത്തുകയുണ്ടായി. ലാ തജഅലു ബുയൂതകും ഖുബൂറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറാക്കരുത്. അഥവാ ഖബറിന്റെ പരിസരത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതായിട്ട് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമ്മോട് മദീന ഇമാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മിമ്പറിന്റെ മീതെ വെച്ച് ഉണർത്തുകയാണ്. എന്താണത്? ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ ഓതുന്നതായ വീട്ടിൽ നിന്നിട്ട് പിശാച് ഓടുന്നതാണ്. അപ്പോൾ പിശാച് ഓടുന്നതായ ആ സൂറത്തുൽ ബഖറയെ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ഓതണം. അത് നിങ്ങൾ വീട്ടിനെ ഖുർആൻ ഓതാൻ പാടില്ലാത്തതായ ഖബറിന്റെ പരിസരം ഖബറിന്റെ അടുക്കൽ ചെയ്യുന്നത് പോലെ ചെയ്യരുത്. ഖബറിന്റെ മീതെ നമസ്കാരം പാടില്ല. അത് നമസ്കാരം പാടില്ല എന്ന് പറഞ്ഞാൽ മയ്യത്ത് നമസ്കാരം ഒഴിച്ച് മരിച്ച ഉടനെ ഒരു മാസത്തിന് മുമ്പായിട്ട് ആരെങ്കിലും അവിടെ നിസ്കരിക്കാത്തവർ എത്തുകയാണെങ്കിൽ അതിന്റെ മീതെ നമസ്കരിക്കാമെന്ന് ഫുഖഹാക്കൾ റസൂലുള്ളാഹി ചെയ്തതായ പള്ളി അടിക്കുന്ന സ്ത്രീ മരിച്ചതായ സന്ദർഭത്തിൽ റസൂലിന് പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് റസൂലുള്ളാഹി ദുല്ലൂനി അലാ ഖബരിഹാ എന്ന് പറഞ്ഞു. അവരുടെ ഖബർ എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ റസൂലുള്ളാഹി അവരുടെ ഖബറിന്റെ മീതെ നിസ്കരിച്ചു എന്നത് കാരണത്താൽ ഖബറിന്റെ മീതെ മയ്യത്ത് നിസ്കരിക്കാം. മയ്യത്ത് നിസ്കാരം മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അതേസമയത്ത് അഞ്ചൊക്കെ നിസ്കാരം, സുന്നത്ത് നിസ്കാരം, മറ്റ് മറ്റു പല നിസ്കാരങ്ങൾ, നാം നമസ്കരിക്കുന്ന നിസ്കാരങ്ങൾ അത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. അത് ഖബറിന്റെ മീതെ വെച്ചിട്ട് പാടുള്ളതല്ല. ഏതുപോലെ ഖുർആൻ പാരായണം ചെയ്യാനും പാടുള്ളതല്ല എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കും പോലെ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മറിച്ച് ഖബറിന്റെ അടുക്കലേക്ക് നാം ചെന്നാൽ ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോട് സലാം പറയുക എന്ന് മാത്രമല്ല, ആ ഖബറാളികളുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അങ്ങനെയുള്ളതായ ഖബർസ്ഥാനത്തിലേക്ക് ഞാനും എത്തുമല്ലോ, എന്റെ ശരീരം മയ്യത്തായി വരുമല്ലോ എന്നത് ഓർക്കാനുള്ള ഒരു ചുറ്റുപാട് അന്തരീക്ഷമാണ് ഖബർ സന്ദർശനത്തിലൂടെ ഉണ്ടാകാറുള്ളത് എന്നത് നമുക്കറിയാം. അതുകൊണ്ട് മദീന ഇമാം പറയുകയാണ്, നാം നമ്മുടെ വീടിനെ ഖബറാക്കാതെ, മറിച്ച് ഖബർ പോലെയാക്കാതെ ഖുർആൻ ഓതുന്ന, സുന്നത്ത് നമസ്കരിക്കുന്ന, അള്ളാഹുവിനെ സ്തുതികീർത്തനം നടത്തുന്ന സ്ഥലമാക്കി മാറ്റുക. അത് നിങ്ങൾക്ക് ഈ വേദി ഇപ്പോഴുള്ളതായ ചുറ്റുപാട് നിർബന്ധിതാവസ്ഥയിലാണെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന ചുറ്റുപാടാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. സ്ത്രീകളാണെങ്കിൽ പണ്ട് തന്നെ നാം പറഞ്ഞതാണ്, നിബന്ധനകളൊക്കെ ഒത്താൽ അവർക്ക് പള്ളിക്ക് പോകാം. അങ്ങനെ പോകാൻ പാടില്ല എന്ന് ഇസ്ലാം പറയുന്നില്ല. അതിൽ പെട്ടതാണ് അവർ പോകുന്ന സന്ദർഭത്തിൽ അനുവാദപ്പെട്ടവരുടെ അനുവാദത്തോടു കൂടിയായിരിക്കണം. പോകുന്ന വഴിയിൽ അപകട സാധ്യത ഉണ്ടാവാൻ പാടുള്ളതല്ല, ഫിത്നയെ ഭയപ്പെടാൻ പാടുള്ളതല്ല, അവർ വാസനദ്രവ്യം പൂശാൻ പാടുള്ളതല്ല, പേശം പരേഡ് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഉള്ള പോക്ക് പോകാൻ പാടുള്ളതല്ല. അവിടെ പോയി കഴിഞ്ഞാൽ മിശ്രമായുള്ളതായ നമസ്കാരം നടക്കുന്ന സ്ഥലമാവാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ള അപകട സാധ്യതകളൊന്നും ഇല്ലെങ്കിൽ അവർ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ റമദാൻ പോലത്തതായ മാസങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അവർ അയക്കുന്നത് കൊണ്ടും അയക്കാൻ അനുവദിക്കുന്നത് കൊണ്ടും തെറ്റില്ല എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. എങ്കിലും അവർക്ക് ഉത്തമം വീട്ടിലാണ് നമസ്കരിക്കൽ എന്നതുകൊണ്ട് അവർക്കിപ്പോൾ വീട്ടിൽ നമസ്കരിക്കുമ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ ഇമാമത്ത് നിൽക്കാം എന്ന് മദീന ഇമാം എന്ന് ഉണർത്തുകയുണ്ടായി. അഥവാ സ്ത്രീകൾക്ക് സ്ത്രീകൾ ഇമാമത്ത് നിൽക്കുമ്പോൾ അഥവാ പുരുഷന്മാരില്ലെങ്കിൽ പുരുഷന്മാര് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇമാമത്ത് നിൽക്കാൻ പറ്റുന്നവരാണ്. സ്ത്രീകൾ സ്ത്രീകൾക്ക് മാത്രം ഇമാമത്ത് നിൽക്കേണ്ടവരാണ്. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകൾ ഇമാമത്ത് നിൽക്കുമ്പോൾ സഫിന്റെ മധ്യത്തിലാണ് ഇമാമായിട്ട് നിൽക്കുന്ന സഹോദരി നിൽക്കേണ്ടത് എന്നല്ലാതെ മുമ്പിൽ നിൽക്കേണ്ടതല്ല പുരുഷന്മാരെ മാതിരി എന്നതും ഇന്ന് മദീന ഇമാമ ഉണർത്തുകയുണ്ടായി.